P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ കോഡ് എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം കേരള പി എസ് സി നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോയാണ്, റൂസോ. രണ്ടാമത്തെ ചോദ്യം, ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ആയില്യം തിരുനാളിന്റെ കാലത്ത്. ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. മൂന്നാമത്തെ ചോദ്യം, റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യൻ വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. നാലാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവം ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണ്. ഡൽഹിയിൽ വിപ്ലവത്തിന്റെ നേതാവ് ബഹദൂർ ഷാ സെക്കൻഡ് ആയിരുന്നു. കാൺപൂരിൽ വിപ്ലവത്തിന്റെ നേതാവ് നാനാ സാഹിബാണ്. കാൺപൂരിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബാണ്. അവധിലും ലക്നൌവിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലായിരുന്നു. അപ്പോൾ തെറ്റായ പ്രസ്താവനകളാണ് നമ്മളോട് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും തെറ്റായ പ്രസ്താവനകളാണ്. അഞ്ചാമത്തെ ചോദ്യം, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയതാര്? വെല്ലസ്ലി പ്രഭു. വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. ആറാമത്തെ ചോദ്യം, കേരളത്തിൽ ഏത് ചരിത്ര സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ് ആയിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി മൂന്ന് ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന ശരിയാണ്.
രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് കൂടിയത് കാലാവസ്ഥ വ്യതിയാനങ്ങളും ഹിമാനികളുടെ ഉരുകളും ഉരുകലും എന്ന വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം ശരി. എട്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ന്യൂഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വൻ്റി രാജ്യകൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. ന്യൂഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വൻ്റി രാജ്യകൂട്ടായ്മയുടെ പ്രധാന മുദ്രാ മുദ്രാവാക്യമാണ് ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി. ശരി ഉത്തരം ഓപ്ഷൻ ഡി മൂന്ന് ശരി. പത്താമത്തെ ചോദ്യം, ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റൂക്സ് സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് ട്രെയിൻ ടു പാകിസ്ഥാൻ. ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റൂക്സ് സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് ട്രെയിൻ ടു പാകിസ്ഥാൻ. ഉത്തരം ഓപ്ഷൻ എ ഒന്ന് ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ചിനാബ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബഗ്ലിഹാർ അണക്കെട്ട് ചിനാബ് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രധാന സവിശേഷതകൾ ഏതൊക്കെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെൻറ്റ് തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖം. അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എല്ലാം ശരിയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി നാലാമത്തെ പ്രസ്താവന മാത്രം ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ചു. ഇത് ശരിയാണ്. ആഗോളവൽക്കരണം, നരസിംഹം റിപ്പോർട്ട്. പതിനാലാമത്തെ ചോദ്യം, ട്രിറ്റിക്കം ഈസ്റ്റീവം ഏത് ശാ ഏതിൻ്റെ ശാസ്ത്രനാമമാണ്?
ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമമാണ് ട്രിറ്റിക്കം ഈസ്റ്റിവം എന്നത്. ട്രിറ്റിക്കം ഈസ്റ്റിവം എന്നത് ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമമാണ്. പതിനഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പതിനാറാമത്തെ ചോദ്യം, ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയി താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ബി. ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെന്ന് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ ഇരുപത്തെട്ട് സ്വർണം നേടി. ചൈനയിലെ ഹാങ്ഷുവിലാണ് നടന്നത്. അടുത്തത് ജപ്പാനിൽ നടക്കും. പതിനേഴാമത്തെ ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി, രണ്ടാമത്തെ പ്രസ്താവന ശരിയല്ല. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ നയിച്ചു. രാസ രാസവളം കീടനാശിനി ഉപയോഗം വർദ്ധിച്ചു. ഇവയെല്ലാം ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. പതിനെട്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഇരുപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ, ഒന്നും മൂന്നും മാത്രം. വിദ്യാഭ്യാസ അവകാശം എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. ഭരണഘടനയുടെ ഇരുപത്തിയൊന്ന് എ എന്ന അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്? അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം കടമെടുത്തത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ.
വി രാമസുബ്രഹ്മണ്യനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? മുന്നൂറ്റി ഇരുപത്തിനാല്. മുന്നൂറ്റി ഇരുപത്തിനാലാം മുന്നൂറ്റി ഇരുപത്തിനാലാം ഭരണഘടനാ വകുപ്പാണ് ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസ്താവനകൾ തെറ്റാണ്. സ്വത്തവകാശം മൗ മൗലികാവകാശമല്ലാതായി മാറിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശം മൗലികാവകാശമല്ലാതായി മാറിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഇപ്പോൾ ഭരണഘടനയുടെ മുന്നൂറ് വകുപ്പ് മുന്നൂറ് എയിലാണ് സ്വത്തവകാശം നിലനിൽക്കുന്നത്. ഭരണഘടനയുടെ വകുപ്പ് മുന്നൂറ് എയിലാണ് സ്വത്തവകാശം നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുന്നൂ എഴുപത്തി മൂന്നിലെ സുപ്രീം കോടതി വിധി പ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സുപ്രീം കോടതി വിധി പ്രകാരം സ്വത്തവകാശം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നതല്ല. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, വോട്ടവകാശം ഇരുപത്തി ഒന്നിൽ നിന്നും പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി. വോട്ടവകാശം ഇരുപത്തി ഒന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതി. ഇരുപത്തിയാറാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനം. ഇരുപത്തിയൊമ്പതാമത്തെ ചോദ്യം, സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്തി രാജ് നിയമം സെക്ഷൻ നൂറ്റി എൺപത്തി ആറ്, ഇത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള മുനിസിപ്പാലിറ്റി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അഞ്ച് പ്രകാരം, ഇതും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മാത്രം. മുപ്പതാമത്തെ ചോദ്യം, കേരള കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം എന്നാണ്?
രണ്ടായിരത്തി ഏഴ് മെയ് നാല്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ടത്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേരള പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നത്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, മലമ്പനിയുടെ പ്രധാന ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോടുകൂടിയ പനി. ഇതിന് കാരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഹീമോസോയിൽ. ഹീമോസോയിൽ. മലമ്പനിയുടെ പ്രധാന ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോടുകൂടിയ പനി. ഇതിന് കാരണം ഹീമോസോയിലാണ്, ഹീമോസോയിൽ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, എച്ച് ഐ വി ബാധ കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റാണ് ELISA test. H I V ബാധ കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റ് എലീസ ടെസ്റ്റ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പ്രസവശേഷം ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാലാണ് കൊളസ്ട്രം. ഇതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിനാണ് I G A. ഉത്തരം ഓപ്ഷൻ എ ഐ ജി എ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒമ്പത് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷനാണ് എച്ച് പി വി വാക്സിൻ. ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒമ്പത് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷനാണ് എച്ച് പി വി. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ്? ക്രിപ്റ്റോഗ്ലാനിസ് ഷാജി, ഹൊറഗ്ലാനിസ് അബ്ദുൽ കലാമി, പാഞ്ചിയോ ഭുജിയ, എനിഗ എനിഗ്മ ചന്ന ഗൊല്ലം. ഉത്തരം option D A B C D ഇവയെല്ലാം. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. കാരണം? വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലുള്ള വെള്ളത്തിൻ്റെ താപനില മുകളിലുള്ള വെള്ളത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്.
കാരണം വീഴുന്ന വെള്ളത്തിൻ്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, അന്തരീക്ഷമർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്നു. മർദ്ദം കുറഞ്ഞാൽ അത് കുറഞ്ഞ താപലി താപനിലയിൽ തിളയ്ക്കുന്നു. അന്തരീക്ഷമർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രിയിൽ തിളയ്ക്കുന്നു. മർദ്ദം കുറഞ്ഞാൽ അത് കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. നാൽപ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രകാശത്തിൻ്റെ സ്വഭാവം അല്ലാത്തത് ഏതാണ്? അല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ ഡി, പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. ശൂന്യതയിലെ ശൂന്യതയിലൂടെ സഞ്ചരിക്കാനുള്ള കഴിവ് കഴിവുണ്ട്. അതുപോലെ നിശ്ചിത വേഗതയുണ്ട്. ഊർജം വഹിക്ക് വഹിച്ചു കൊണ്ടുപോകാൻ കഴിയും. ഊർജം വഹിച്ചു കൊണ്ടുപോകാൻ കഴിയും. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? Space X. Starship ബഹിരാകാശ പേടകം നിർമ്മിച്ചത് സ്പേസ് എക്സ് എന്ന ബഹിരാകാശ ഏജൻസിയാണ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, സോഡിയം കാർബണേറ്റ് ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിന് മുകളിലാണ്. ഉത്തരം ഓപ്ഷൻ ഡി, ഏഴിന് മുകളിൽ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ആറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്ന് ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടും? ഉത്തരം ഓപ്ഷൻ സി, ഡി ബ്ലോക്കിൽ. ആറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഡി ബ്ലോക്കിലാണ് പെടുന്നത്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട്? അഞ്ച്. തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ അഞ്ച് മോൾ അടങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലിമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് നിക്രോം. ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലമെന്റായി നിർമ്മിക്കാൻ ഹീറ്റിംഗ് എലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് നിക്രോം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. പാശ്ചാത്യ ചിത്രകലാ ശൈലിയിൽ നിപുണൻ. പ്രശസ്തമായ ചിത്രമാണ് ശകുന്തള. കിളി കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, എൻ്റെ ഗുരുനാഥൻ എന്ന കവിത താഴെ നൽകിയവയിൽ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, സാഹിത്യമഞ്ജരി നാലാം ഭാഗം. സാഹിത്യമഞ്ജരി നാലാം ഭാഗത്തു നിന്നാണ് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എടുത്തിട്ടുള്ളത്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് നളചരിതം ആട്ടക്കഥ. നളചരിതം ആട്ടക്കഥ.
സ്പേസ് എക്സ്. സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം നിർമ്മിച്ചത് സ്പേസ് എക്സ് എന്ന ബഹിരാകാശ ഏജൻസിയാണ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, സോഡിയം കാർബണേറ്റ് ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിന് മുകളിലാണ്. ഉത്തരം ഓപ്ഷൻ ഡി ഏഴിന് മുകളിൽ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ആറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്ന് ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടും? ഉത്തരം ഓപ്ഷൻ സി ഡി ബ്ലോക്കിൽ. ആറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഡി ബ്ലോക്കിലാണ് പെടുന്നത്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട്? അഞ്ച്. തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ അഞ്ച് മോൾ അടങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലിമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് നിക്രോം. ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലമെന്റായി നിർമ്മിക്കാൻ ഹീറ്റിംഗ് എലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് നിക്രോം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. പാശ്ചാത്യ ചിത്രകലാ ശൈലിയിൽ നിപുണൻ. പ്രശസ്തമായ ചിത്രമാണ് ശകുന്തള. കിളി കിളിമാനൂർ കൊട്ടാരത്തിൽ ജനിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, എന്റെ ഗുരുനാഥൻ എന്ന കവിത താഴെ നൽകിയവയിൽ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി സാഹിത്യമഞ്ജരി നാലാം ഭാഗം. സാഹിത്യമഞ്ജരി നാലാം ഭാഗത്തു നിന്നാണ് എന്റെ ഗുരുനാഥൻ എന്ന കവിത എടുത്തിട്ടുള്ളത്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് നളചരിതം ആട്ടക്കഥ. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മൂന്ന് മാത്രം തെറ്റ്. ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്ക് നാല് വിക്കറ്റ് ജയം. ഇത് ശരിയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് മൂന്നാമത്തെ കിരീടമാണ്. ഇതും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റിലെ ടൂർണമെന്റിലെ താരം ന്യൂസിലൻഡ് താരമായ രചിൻ രവീന്ദ്രയാണ്. രചിൻ രവീന്ദ്രയ രവീന്ദ്ര. അൻപതാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ശരി ഉത്തരം ഓപ്ഷൻ ബി മൂന്ന് മാത്രം ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന ശരിയാണ്.
ഇരുന്നൂറ്റി എൺപത്താറ് ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെത്തിയത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.